വട്ടവടയിലെ നിർദ്ദിഷ്ട നീലക്കുറിഞ്ഞി ഉദ്യാനം വൈകാതെ യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷ പ്രദേശത്തിന്റെ ജൈവ വൈവിധ്യത്തെയും നീലക്കുറിഞ്ഞിയെയും ഒരുപോലെ സംരക്ഷിക്കുന്നതിനായാണ് പ്രത്യേക ഉദ്യാനമെന്ന ആശയം മുമ്പോട്ട് വെച്ചത് രണ്ടായിരത്തി ആറിൽ വനം മന്ത്രിയായിരുന്ന ബിനോയ് വിശ്വം ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തി രണ്ടായിരത്തി ഏഴ് ഡിസംബറിൽ ഉദ്യാനം ഉൾപ്പെടുന്ന ഭൂമിയുടെ സർവേ നമ്പറുകൾ ഉൾപ്പെടുത്തി സർക്കാർ വിജ്ഞാപനമിറക്കി ഒരു പ്രത്യേക സസ്യത്തിന്റെ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിക്കുന്ന ദേശീയോദ്യാനമാണിത് വട്ടവടയിലും കൊട്ടാക്കമ്പൂരിലുമായി ദേവികുളം താലൂക്കിൽ ഏകദേശം എണ്ണായിരം ഏക്കറോളം ഭൂമിയിലാണ് ഉദ്യാനം ഒരുങ്ങുന്നത് ഭൂമിയുടെ സർവേ നടപടികൾ പൂർത്തിയാക്കി അതിർത്തി നിർണയിച്ച് സെറ്റിൽമെന്റ് ഓഫീസറായ ദേവികുളം സബ് കളക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു പ്രഖ്യാപനം നടത്തി പത്തു വർഷത്തിന് ശേഷമാണ് സർവേ നടപടികൾ പൂർത്തിയാക്കുന്നത് വട്ടവട കൊട്ടാക്കമ്പൂർ വില്ലേജുകളിലെ അൻപത്തിയെട്ട് അറുപത്തിരണ്ട് ബ്ലോക്കുകളിൽ ഉൾപ്പെടുന്ന റവന്യൂ വനം ഭൂമിയിലാണ് ഉദ്യാനം സ്ഥാപിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ മൂന്നംഗ മന്ത്രിതല സംഘം പ്രദേശം സന്ദർശിച്ചിരുന്നു ഇവിടുത്തെ പട്ടയഭൂമി ഉദ്യാനത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കും അതിർത്തി നിർണയിച്ചതോടെ ഇതിനായുള്ള നടപടികൾ വേഗത്തിലാക്കും നിലവിൽ പ്രദേശത്ത് കാര്യമായി നീലക്കുറിഞ്ഞിയില്ല വട്ടപുട കൊട്ടാക്കമ്പൂർ കമ്പക്കല്ല് കടവരി പ്രദേശങ്ങളിലുള്ള യൂക്കാലി തോട്ടങ്ങൾ ഉൾപ്പെടുന്ന റവന്യൂ ഭൂമിയും വനഭൂമിയുമാണിത് യൂക്കാലി മരങ്ങൾ വെട്ടുനീക്കിയതിനു ശേഷം നീലക്കുറിഞ്ഞ് വെച്ചുപിടിപ്പിക്കുന്നതിലൂടെ മാത്രമേ ഉദ്യാനം യാഥാർത്ഥ്യമാകൂ നീലക്കുറിഞ്ഞ ഉദ്യാനവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളും വിവാദങ്ങളും നിലനിന്നിരുന്നു സർക്കാർ വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്ന സർവേ നമ്പറുകളിൽ പട്ടയ ഭൂമിയും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ആരോപണവുമായി ഒട്ടേറെ പേർ രംഗത്തെത്തിയതോടെ ഉദ്യാനം വിവാദമായി മാറി നാനൂറ്റി അൻപതിലേറെ പേർ പരാതിയുമായി വന്നു നാട്ടുകാർ ഭൂസംരക്ഷണ സമിതി രൂപവത്കരിച്ച് പ്രക്ഷോഭം സംഘടിപ്പിച്ചു സെറ്റിൽമെന്റ് ഓഫീസറായ സബ് കളക്ടർ പലതവണ സിറ്റിംഗ് നടത്തിയെങ്കിലും പരാതി പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ട ഭൂമിയിൽ വനംവകുപ്പ് അധികാരം സ്ഥാപിച്ചതോടെ കർഷകരുടെ പട്ടയ ഭൂമിയിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ അസാധ്യമായി പഞ്ചായത്തിന്റെ റോഡ് പാലം തുടങ്ങിയവ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വനംവകുപ്പ് തടഞ്ഞിരുന്നു പട്ടയ പട്ടയഭൂമിയുമായുള്ള അതിർത്തി നിർണയം പൂർത്തിയായതോടെ തർക്കങ്ങൾ പരിഹരിക്കാനാകുമെന്നാണ് സൂചന ന്യൂസ് ബ്യൂറോ അടിമാലി